ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രിമാർക്ക് പങ്കുണ്ടെന്ന തരത്തിൽ വലിയ ആരോപണമുണ്ട്. ഇപ്പം തന്ത്രിമാർ നേരിട്ട് SITക്ക് മുമ്പിൽ വന്ന് മൊഴി നൽകി. അതായത് തന്ത്രി കണ്ഠര് രാജീവർ, കണ്ഠര് മോഹനർ എന്നിവർ മൊഴി നൽകിയെന്നാണ് പുറത്തു വരുന്ന വിവരം. ഇതിൽ രാജീവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതിൽ എൻ്റെ അനുമതിയില്ലാതെയാണ് ദ്വാരപാലക ശില്പം സ്വർണം പൂശാൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. 2019 മാത്രമല്ല, ഈ പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നപ്പോഴും എൻ്റെ അനുമതിയില്ലാതെ കൊണ്ടുപോയി. മാത്രമല്ല, ദൈവതുല്യരായ ചിലരുണ്ടെന്നൊക്കെ പറയുന്നു, അതെനിക്ക് ആരാണെന്ന് അറിയില്ല, ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമെന്ന് പറയുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തം, തന്ത്രി നിരപരാധിയാണ്. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, അങ്ങനെയല്ലേ തന്ത്രി പറയുള്ളൂ. ആരെങ്കിലും ഞാൻ കുറ്റം ചെയ്തതാണെന്ന് സമ്മതിക്കുമോ? തന്ത്രി പ്രത്യേകിച്ചൊന്നും പറഞ്ഞുമില്ല. അതാണ് എനിക്ക് അത്ഭുതം. അത് പറയാൻ എനിക്ക് പരിമിതികളുണ്ട്, അതെല്ലാം നിങ്ങളോട് പറയാൻ പറ്റില്ല. ഞാൻ TV ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കത് പറയാൻ പരിമിതി. എന്ത് പരിമിതി? തന്ത്രിക്ക് എന്താ പരിമിതി നടന്ന കാര്യം പറയാനായിട്ട്? നടന്ന കാര്യം മാലോകരോട് പറയുക. തന്ത്രിക്ക് ഇതിലൊന്നും ചെയ്യാനൊന്നുമില്ലല്ലോ. തന്ത്രിയുടെ കൈകൾ ശുദ്ധമാണ്, ശരി, ശുദ്ധമാണ്. നിങ്ങൾ പറയുന്നു എന്ത് സംഭവിച്ചു നാട്ടുകാരോട് പറയൂ. പറയരുതെന്ന് ഹൈക്കോടതിയുടെ വിലക്കില്ല, പറയരുതെന്ന് SIT വിലക്കിയിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞാലെന്താ? വാസ്തവത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് തന്ത്രി ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് നടന്ന കാര്യങ്ങൾ വിളിച്ച് പറയണം എന്നുള്ളതാണ്. തന്ത്രി സത്യസന്ധതയുടെ ആൾരൂപം കൂടെയാണല്ലോ. ഞാനില്ലാത്തപ്പോൾ കൊണ്ടുപോയി, എൻ്റെ അനുമതിയില്ലാതെ കൊണ്ടുപോയി എന്നൊക്കെ ഇപ്പോഴാണോ പറയുന്നത്? ഇത് കൊണ്ടുപോകുമ്പോൾ തന്നെ അറിഞ്ഞൂടെ എൻ്റെ അനുമതിയില്ലാതെയാണ് കൊണ്ടുപോയതെന്ന്? മാത്രമല്ല, ഇദ്ദേഹം പറയുന്ന അവിടുത്തെ തന്ത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക എന്നുള്ളതല്ലാതെ ഈ പ്രോപ്പർട്ടിയെല്ലാം ദേവസ്വം ബോർഡിൻ്റെയാണ്.
സ്ഥാവര ജംഗമ വസ്തുക്കൾ.
സ്ഥാവരജംഗമ വസ്തുക്കൾ മുഴുവൻ ദേവസ്വം ബോർഡിൻ്റെയാണ്. അതിനർത്ഥം തന്ത്രിക്ക് ഇതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. അപ്പോൾ അത് പറഞ്ഞാൽ മതി. ദാ എനിക്കൊന്നും അറിയില്ല, ആരെന്ത് കൊണ്ടുപോകുന്നോ കൊണ്ടുവരുന്നോ എന്ന് ഞാൻ നോക്കാറില്ല. ഞാനാകെ തന്ത്രം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് മൂലമന്ത്രമൊക്കെ ചൊല്ലി ഈ പരിപാടി. ഇതല്ലാതെ അവിടെ നിന്ന് എന്ത് കൊണ്ടുപോയാലും കൊണ്ടുപോയില്ലെങ്കിൽ എനിക്കൊന്നുമില്ല. അതൊരു ടിപ്പിക്കൽ ഹിന്ദു ചിന്തയാണത്. ഞാൻ സിനിജിയോട് പലപ്പോഴും പറയാറില്ലേ, ഷർട്ടിട്ട് ഒരാൾ അമ്പലത്തിൽ കയറിയാൽ 150 പേര് അത് ചൂണ്ടിക്കാണിക്കാനുണ്ടാകും. ചിലപ്പോൾ അയാളെ ഒന്ന് തല്ലുകയും ചെയ്യും. അതേസമയം അമ്പലത്തിൻ്റെ സ്വത്തെടുത്തുകൊണ്ട് സ്വർണത്തിൻ്റെ 10 മാല ഒക്കെ എടുത്ത് പരസ്യമായിട്ട് സിനിജി ഇറങ്ങിപ്പോകുന്നത് കണ്ടാൽ ആരും ചോദിക്കില്ല. ഇതാണ് തന്ത്രി പറഞ്ഞ സാധനം. ഈ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം ദേവസ്വം ബോർഡിൻ്റെയാണ്. അതെനിക്ക് നോക്കേണ്ട കാര്യമില്ല. എനിക്ക് നോക്കേണ്ടത് എന്താ? ഷർട്ടിട്ടോ എന്നുള്ളതാണ്. ഇതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
താന്ത്രിക കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നോക്കാറുള്ളത്, ബാക്കിയൊക്കെ അവരുടെയാണ്. അവരെന്താണെന്ന് വെച്ച് ചെയ്യട്ടെ, കൊണ്ടുപോട്ടെ. അതാണ് എക്സ്പ്ലനേഷനെങ്കിൽ അത് വലിയ ഖേദകരമാണ്.
ഈ 2019 സ്വർണ്ണപ്പാളി കൊണ്ടുപോകരുത്, എന്തെങ്കിലും അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ അത് സന്നിധാനത്ത് വെച്ച് തന്നെ നടത്തണമെന്ന് തന്ത്രി പറഞ്ഞു. മാത്രമല്ല, ഈ ദ്വാരപാല ശില്പത്തിൻ്റെ താഴ്ഭാഗത്ത് മാത്രമാണ് ചെറിയ മങ്ങലേറ്റത്. ആ പറഞ്ഞത് ലംഘിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ തന്ത്രിക്ക് എന്തുകൊണ്ട് പരാതിപ്പെടാൻ പറ്റിയില്ല? അതൊരു വലിയ ചോദ്യമല്ലേ?
തന്ത്രി പരാതിപ്പെടുകയൊന്നുമില്ലെന്ന്. തന്ത്രി ഒരു കാര്യം ഞാൻ പറയാം, പൊളിറ്റിക്കൽ പ്രഷറിന് വഴങ്ങുന്ന തന്ത്രിമാരാണ് കേരളത്തിൽ കൂടുതൽ. ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, ദേവസ്വം മന്ത്രിയുടെ വിളി വന്നു കഴിഞ്ഞാൽ തന്ത്രി അവിടെ നിൽക്കും. ഈ പറയുന്ന ആത്മബലമുള്ള തന്ത്രികൾ വളരെ കുറവ്. ആരെങ്കിലും കാണുമായിരിക്കുമോ? ആരുമില്ല എന്നൊന്നും ഞാൻ പറയില്ല. ആത്മബലമൊക്കെ വളരെ കുറവാണ്. ആധ്യാത്മിക ബലം വേണം ഇതിനൊക്കെ. നിങ്ങൾക്കവിടെ ഒരു സ്റ്റേക്കുമില്ല എന്ന് നിങ്ങൾ ജീവിതം കൊണ്ട് സമർത്ഥിച്ചാൽ പിന്നെ നിങ്ങളെ സ്വാധീനിക്കാൻ ആരും വരില്ല. വന്നാൽ തന്നെ നിങ്ങൾക്ക് അത് തടഞ്ഞു നിർത്താനും പറ്റില്ല. ഇതങ്ങനെയൊന്നുമല്ല. പലവിധ കാര്യങ്ങൾക്ക് തന്ത്രിക്ക് ദേവസ്വം ബോർഡിന് ആവശ്യമുണ്ട്, മന്ത്രിയെ ആവശ്യമുണ്ട്. അതുകൊണ്ട് മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ തന്ത്രി കേൾക്കും. ഇങ്ങനെ മൊഴി കൊടുക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ മൊഴി കൊടുക്കും. ഈ മൊഴി കൊടുക്കുന്നതിൽ പരിമിതി എന്നൊക്കെയുള്ള വാക്ക് കേട്ടപ്പോഴാണ് ഞാൻ ഈ പറയുന്നത്. ഒരു പരിമിതിയും ഇല്ലാതെ മൊഴി കൊടുക്കേണ്ട ആളാണ് തന്ത്രി. ഒരു കലവറയും കൂടാതെ ജനങ്ങളുടെ മുമ്പിൽ ഇത് തുറന്ന് പറയേണ്ട ആളാണ് തന്ത്രി. അദ്ദേഹം പറയട്ടെ, ഈ സ്റ്റാൻഡ് തന്നെ പറയട്ടെ, എനിക്ക് ഇതൊക്കെ സ്വർണ്ണപ്പാളിയാണോ ചെമ്പ് പാളിയാണോ എനിക്കറിയില്ല, ഞാനതൊന്നും ശ്രദ്ധിക്കാറുമില്ല. അമ്പലത്തിൻ്റെ വാതിലിളക്കിക്കൊണ്ടുപോയാൽ ഞാൻ നോക്കാറില്ല. വാതിലിളക്കിയെടുത്ത് പ്രസാദ കൗണ്ടറിൻ്റെ അവിടെ വലിച്ചെറിഞ്ഞാൽ ഞാൻ നോക്കുകയില്ല. ഞാൻ നോക്കുന്നത് ആകെ ഈ ചടങ്ങുകൾ മാത്രമാണ്. ആ ഇരിക്കുന്ന വിഗ്രഹം ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് പോലും ഞാൻ നോക്കില്ല. എനിക്ക് നോക്കേണ്ട കാര്യമില്ല. ഉള്ള വിഗ്രഹത്തിൽ ഈ തന്ത്രങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ പണി. ഞാൻ തുടക്കം മുതൽ പറയാറില്ല, ഈ ശബരിമലയിൽ 24 മണിക്കൂറും ഈ തന്ത്രി താമസിക്കുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല. മറ്റൊരമ്പലത്തിലും അങ്ങനെയില്ല. അവർക്ക് ചില സ്പെസിഫിക് ഡ്യൂട്ടീസുണ്ട്, അതിനുവേണ്ടി അമ്പലത്തിനുള്ളിൽ വരും എന്നുള്ളതല്ലാതെ അതികവിഞ്ഞുള്ള ഒരു മസിൽ ഫ്ലെക്സിങ് ഒരു തന്ത്രിയും കാണിക്കാറില്ല. അത് ശബരിമലയിലുണ്ട് താൻ. മസിൽ ഫ്ലെക്സിങ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഷോമാൻഷിപ്പ് അല്ല, അത് ആരെങ്കിലും തല്ലാനായിട്ട് നിൽക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. ഒരു ഷോ അത് ശബരിമലയിൽ മാത്രമേ ഉള്ളൂ. ബട്ട് ഇപ്പോൾ കാര്യത്തോടടുത്ത് കഴിയുമ്പോൾ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നിനും പങ്കാളിയല്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എനിക്കറിയാം, അവിടെ ജോലി ചെയ്ത ആളാണല്ലോ, അറിയാതിരിക്കാൻ പറ്റില്ല. ബട്ട് അയാളെ കൊണ്ടുവന്നത് ഞാനല്ല, കൊണ്ടുവന്നത് നിങ്ങളാണോ എന്നുള്ളതല്ല ചോദ്യം. എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വിരകിയത്? അത് നിങ്ങൾക്കറിയാമല്ലോ. അത് ജനങ്ങളോട് പറയുന്നത്. ജനങ്ങളിൽ നിന്ന് ഒളിച്ചു വയ്ക്കേണ്ട കാര്യം തന്ത്രിക്കില്ല. അപ്പോൾ തന്ത്രി ഒരുപക്ഷെ തന്ത്രിയുടെ വക്കീൽ തന്ത്രിയോട് പറഞ്ഞു കാണണം, ആരെങ്കിലും പറഞ്ഞു കാണണം, നിങ്ങൾ പുറത്തൊന്നും മിണ്ടണ്ട. ഇതുവരെ തന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഇല്ല.
ഇപ്പോഴും ഈ മൊഴി കൊടുത്ത് പുറത്തിറങ്ങുമ്പോൾ മാധ്യമങ്ങൾ വളഞ്ഞ് പിടിച്ചതുകൊണ്ട് ഇത്രയും പറഞ്ഞു, അല്ലെങ്കിൽ ഒന്നും മിണ്ടില്ല. ആബ്സല്യൂട്ട് സൈലൻസാണ് തന്ത്രിയുടെ ഭാഗത്ത് നിന്ന്.
അപ്പം ദൈവതുല്യൻ ആരാണെന്ന് എനിക്കറിയില്ല എന്ന് തന്ത്രി പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേരുണ്ടാകും. പക്ഷെ 2 തവണ എൻ്റെ അനുമതിയില്ലാതെ ഇത് കൊണ്ടുപോയെന്ന് പറയുന്ന തന്ത്രി തന്നെ ഇത് ചെമ്പോ പിച്ചളയൊക്കെ ആണെന്ന് പറയുന്ന ഒരു മഹസറിൽ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്ത്രി പറയുന്നത് നുണയാണെന്നും മാധ്യമപ്രവർത്തകർ നിരന്തരം ചോദിച്ചപ്പം ബോഡി ലാംഗ്വേജിൽ അല്ലെ സംസാര രീതിയിലൊക്കെ വ്യത്യാസം വരുന്നത് നമ്മൾ കണ്ടു. തന്ത്രിയുടെ നുണകൾ പൊളിയുമോ?
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തന്ത്രി ഒരു മീഡിയ പേഴ്സണല്ല. ഈ മാധ്യമങ്ങൾ വളഞ്ഞു പിടിക്കുമ്പോൾ അവരോട് സംസാരിച്ച് നേടാൻ ഒരു പ്രത്യേക സാമർഥ്യം വേണം. അവർ വെൽ പ്രിപ്പയർഡാണ്. അവർ 10-15 പേരുണ്ട്. അവർ ചോദ്യങ്ങൾ നേരത്തെ മനസ്സിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നസെൻ്റായിട്ട് അവരുടെ മുമ്പിൽ പോയി പെട്ടാൽ അസാമാന്യ സാമർഥ്യമുള്ള രാഷ്ട്രീയക്കാരന് അതിൽ നിന്ന് ഊരിപ്പോകുന്നുള്ളതല്ലാതെ വേറെ ആരെങ്കിലും ഏത് സാധാരണക്കാരനും അതിൽ പെട്ടുപോകും. അവർ നാല് വശത്തും ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയും, അതെടുത്തിട്ട് വാർത്തയാക്കും. അപ്പോൾ ആ ഒരു സാമർഥ്യം തന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല. തന്ത്രി ചെയ്യേണ്ടത് എഴുതി തയ്യാറാക്കിയ ബ്രീഫുമായിട്ട് തന്ത്രി പത്രസമ്മേളനം വിളിക്കുക. ആ ബ്രീഫിൽ നിങ്ങൾക്ക് ആദ്യമേ തന്നെ പറയാം, ഞാനൊരു ചോദ്യത്തിനും ഉത്തരം പറയാൻ പോകുന്നില്ല, ബട്ട് എനിക്ക് ചിലത് പറയാനുണ്ട്, അത് ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് പിണറായി വിജയൻ വരെ എഴുതി തയ്യാറാക്കിയ പത്രസമ്മേളനം നടത്താറില്ല.
അതെ,
ചോദ്യങ്ങളില്ല, ടക്കെന്ന് പറഞ്ഞിട്ട് മൈക്ക് ഓഫ് ചെയ്തിട്ട് you do that one side communication ചെയ്യുക. കാരണം മറ്റത് വലിയ പ്രശ്നമാണ്, ഞാൻ മനസ്സിലാക്കുന്നു. കൗണ്ടർ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ബഹളം നടക്കുമ്പോൾ അതിൽ ഉത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ രാഷ്ട്രീയക്കാർക്കോ സാധിക്കുന്നില്ല, പിന്നെയാണോ പാവം തന്ത്രി. അപ്പോൾ അതിലൊന്നും പോവാതെ നിങ്ങൾ ഏകപക്ഷീയമായിട്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് പ്രസൻറ്റ് ചെയ്യും. എന്നിട്ട് ആ മൊമെൻറ്റിൽ നിങ്ങൾക്ക് തോന്നുകയാണ് ഏതെങ്കിലും ഒന്നോ രണ്ടോ ചോദ്യത്തിന് ഉത്തരം പറയാൻ തോന്നിക്കഴിഞ്ഞാൽ ചെയ്യാം. ബട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് ഈ സത്യം കൊണ്ടുവരേണ്ട പ്രാഥമികമായ ചുമതലയുള്ള, ആധ്യാത്മിക ചുമതലയുള്ള ആളാണ് തന്ത്രി.
അദ്ദേഹം അത് ചെയ്യുന്നില്ല. മേൽശാന്തി എവിടെയാണ് ആ പീരീഡിൽ മേൽശാന്തി ആരായിരുന്നു എന്ന് പോലും നമുക്കാർക്കും അറിയില്ല.
അപ്പം നട തുറക്കൽ ചടങ്ങ് അല്ലെ ബാക്കിയുള്ള ചടങ്ങ് നടക്കുന്ന സമയത്ത് മാത്രമാണ് തന്ത്രിയുടെ സാന്നിധ്യം അവിടെ വേണ്ടത്.
അപ്പോൾ
പിന്നെയും തന്ത്രി അവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ കുറേ ദിവസം അവിടെ നിൽക്കുന്നു, മണ്ഡലകാലത്ത് മുഴുവൻ നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനു പിന്നിൽ തന്ത്രിക്ക് തന്ത്രിയുടേതായ ചില സ്വാർത്ഥ താല്പര്യങ്ങളും ഉണ്ട് എന്നുകൂടി ജനങ്ങൾ മനസ്സിലാക്കില്ലേ?
അങ്ങനെ ഉണ്ടാവാം, അതുകൊണ്ട് കുഴപ്പമില്ല. But you must take the responsibility also. നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലാതെ അധികാരം മാത്രമായിട്ട് അത് ശരിയല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഇപ്പോൾ പ്രോപ്പർട്ടി, സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം തന്നെ ദേവസ്വം ബോർഡിൻ്റെയാണ്. തന്ത്രി പൂജ ചെയ്യാനായിട്ടിരിക്കുന്നു, പൂജാപാത്രം അത് ദേവസ്വം ബോർഡിൻ്റെയാണ്. അതും കൊണ്ട് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അല്ലെ എക്സിക്യൂട്ടീവ് ഓഫീസർ പോകുന്നു, തന്ത്രി എന്ത് ചെയ്യും?
പൂജ നടത്താൻ പറ്റില്ല,
അപ്പോൾ അത് അവരുടെ പ്രോപ്പർട്ടിയാണ് എന്നൊക്കെ പറയുന്നത് അൾട്ടിമേറ്റ് പ്രോപ്പർട്ടി ദേവസ്വം ബോർഡിൻ്റെയാണ്. But you are the custodian of that. അയ്യപ്പൻ്റെ കസ്റ്റോഡിയൻ ആരാ? തന്ത്രിയും മേൽശാന്തിയുമാണ്.
പിതൃതുല്യനാണെന്ന് അവർ.
ഈ പൂജാപാത്രങ്ങൾ അവിടെയുള്ളത്, ഈ ദ്വാരപാലകൻ, അത് ഇത് മൊത്തം ശ്രീകോവിൽ, ഇതിൻ്റെയൊക്കെ കസ്റ്റോഡിയൻ ഇവരാണ്, തന്ത്രിയും മേൽശാന്തിയൊക്കെയാണ്. ഓഫ് കോഴ്സ് അത് നിങ്ങൾ കടലാസിൽ ആധാരം നോക്കിക്കഴിയുമ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമാണ്, അതുകൊണ്ട് ഇത് ദേവസ്വം ബോർഡിൻ്റെ ആണെന്നൊക്കെ വാദിക്കാം എന്നേ ഉള്ളൂ. ആരുടെ കയ്യിലാണിത്? പൊസഷൻ ആരുടെ കയ്യിലാണ്? അതൊരു ചോദ്യമല്ലേ.
അതെ, പക്ഷെ ഇപ്പോഴൊരു സംശയം, അങ്ങനെയാണെങ്കിൽ
ഇത് തന്നെ ഞാൻ പറയാം, ആനക്കാരനെ നോക്കുക. ആന എങ്ങനെ പോയാലും എനിക്കൊരു ചുക്കുമില്ല, ആന എൻ്റെ അല്ല, ആന പൂമുള്ളി മന തമ്പുരാൻ്റെയാണ്. ഇങ്ങനെ ഒരു ആനക്കാരന് പറയാൻ പറ്റുമോ?
പറ്റില്ല,
അങ്ങനെ പറഞ്ഞാൽ ആളുകൾ വകവയ്ക്കുമോ?
ഇല്ല.
അപ്പം ഇത് നിങ്ങൾ ഈ സ്ഥാവര ജംഗമ വസ്തു, ആന, തോട്ടി, ചങ്ങല, നെറ്റിപ്പട്ടം, പണം മുഴുവൻ മറ്റാരുടെയാണ്. ഞാൻ പാപ്പാൻ മാത്രമാണ്, എന്നെ എന്തിനാ ഇപ്പോൾ ആന ചെയ്തതിന് ഞാൻ എന്തിനാ വേണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക? അതുപോലെയാണ് തന്ത്രി പറയുന്നത്, ഇത് പ്രോപ്പർട്ടി അവരുടെയാണ്, എനിക്കതിലൊന്നും ചെയ്യാനില്ല, ഞാൻ തന്ത്രം മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ പ്രോപ്പർട്ടി ഇല്ലാതെ നിങ്ങളുടെ തന്ത്രം നടക്കില്ല എന്ന്, ഒരു വസ്തു ഇല്ലാതെ നിങ്ങളുടെ പൂജ നടക്കില്ല, ഒരു വിഗ്രഹമില്ലാതെ പൂജ നടക്കില്ല, പൂജാപാത്രങ്ങളില്ലാതെ പൂജ നടക്കില്ല. ആ പൂജാപാത്രങ്ങൾ ഇന്നലെ സ്വർണത്തിൻ്റെ ആയിരുന്നു, ഇന്ന് അലുമിനിയത്തിൻ്റെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. നിങ്ങളൊന്നും മിണ്ടില്ലേ?
ഒരക്ഷര പാത്രം കിട്ടി, പൂജ നടത്തി. ഇന്നലെ സ്വർണത്തിൻ്റെ ആയിരുന്നു എന്നുള്ളത് നിങ്ങൾ പറയില്ല. അത് ചെമ്പായിട്ട് മാറി നിങ്ങൾ അറിയും, പിന്നെ അലൂമിനിയമായിട്ട് മാറി, പിന്നെ പിച്ചളയായിട്ട് മാറി. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ തന്ത്രം മാത്രമേ, പ്രോപ്പർട്ടി ദേവസ്വം ബോർഡിൻ്റെ. ഇതെന്ത് ന്യായമാണ്?
അതിനകത്തൊരു കള്ളത്തരമുണ്ട്. കാരണം വാജി വാഹനം കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ അന്വേഷണം വന്നപ്പോൾ പെട്ടെന്ന് തന്ത്രി പറഞ്ഞു അതെൻ്റെ വീട്ടിലുണ്ട്, ദേവസ്വം ബോർഡ് വാ ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ഥാപന ജന്തു വസ്തുക്കളൊക്കെ ദേവസ്വം ബോർഡിൻ്റെ ആണെങ്കിൽ എങ്ങനെയാണ് അതുമാത്രം?
അല്ല, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ഷേത്ര ചടങ്ങുകൾ സംഗതികൾ നമുക്കറിയില്ല എന്നൊരു വാദം വരും. ഒരു കൊടിമരം പുനഃപ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അതിലുള്ള വാജിവാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ്. അവകാശപ്പെട്ടതാണ് തിരിച്ചു കൊടുത്തത് എന്തിനാ? അവകാശപ്പെട്ടാണെങ്കിൽ അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് വെച്ചാൽ പോരെ.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഈ വിശ്വാസത്തിൻ്റെ രംഗത്തുണ്ടല്ല, ഞാൻ പറഞ്ഞത് ശരിയെന്ന് തെളിയിക്കാനായിട്ട് ഞാൻ എന്തും ചെയ്യും. എനിക്കതിന് പറ്റിയ ഗ്രന്ഥങ്ങളും ശ്ലോകങ്ങളും ഒക്കെ കിട്ടും. ഇതൊക്കെ കൊണ്ടാണ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നും ചെയ്യാൻ ആരും സമ്മതിക്കാത്തത്. എല്ലാവർക്കും ന്യായമുണ്ട്. ഒരു ഭക്തൻ്റെ ഭാഗത്തു നിന്ന് ക്ഷേത്രത്തിലേക്ക് നോക്കാം, തന്ത്രിയുടെ ഭാഗത്തു നിന്ന് നോക്കാം. തന്ത്രി ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്നു. അപ്പോഴാണ് തന്ത്രിക്ക് ആരെ കയറ്റണം, ആരെ കയറ്റണം, ആര് കുളിച്ചു കുളിച്ചില്ല, എന്തൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളെല്ലാം ഓർമ്മ വരുന്നത്. ഭക്തൻ ശ്രീകോവിലിലേക്ക് നോക്കുമ്പോൾ അയാൾ തന്ത്രിയെ അല്ല, അയാൾ മൂർത്തിയെയാണ് കാണുന്നത് സമർപ്പണ ഭാവത്തോടെ. അപ്പോൾ അത് നോക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഫീരിയറായിട്ട് തോന്നും. ബട്ട് ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴോ ശ്രീകോവിലിനുള്ളിലെ കാര്യങ്ങളെല്ലാം സുപ്പീരിയറാണെന്നും ബാക്കി ഈ നിൽക്കുന്ന കണ്ടപത്രാദിജനമൊക്കെ ഇവനൊക്കെ വീട്ടിലിരുന്നപ്പോൾ ഇവൻ എന്തിനാ അമ്പലത്തിൽ വന്നിരിക്കുന്നത് എന്ന് തോന്നും. അപ്പോൾ എവിടെ നിന്നാണ് നിങ്ങൾ നോക്കുന്നത് അതനുസരിച്ചിരിക്കും നിങ്ങളുടെ കാഴ്ചപ്പാട്. അപ്പോൾ ഒന്ന്, നമ്മളാദ്യം തീരുമാനിക്കുന്നു ആചാര സംരക്ഷണം, ഇതാണ് എൻ്റെ അജണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കണ്ടെത്തുന്ന മുഴുവൻ ഓരോ കാര്യവും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് ആചാരവിരുദ്ധമാണെന്ന് പറഞ്ഞ് തള്ളും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആചാരമാണെന്ന് പറയും. ചില ആചാരങ്ങൾ അത് തന്ത്രി സമ്മതിച്ചാൽ നമുക്ക് ചെയ്യാമെന്നൊക്കെ പറയും. ഇങ്ങനെ ആചാരം. മറ്റത് ഈ ഭക്തന്മാരുടെ ആചാരമോ അനുഷ്ഠാനമോ സംഗതി കൃത്യമായിട്ടൊന്നും ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല, പക്ഷേ അവർക്ക് ഭക്തിയുണ്ട്. അങ്ങനെ വരുന്ന ഭക്തന്മാർ ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ആർത്തനാണ്, അവൻ്റെ ദുഃഖം മാറണം. ജിജ്ഞാസു, എന്താ ഇവിടെ നടക്കുന്നതെന്നറിയാൻ. അർത്ഥാർത്ഥി, കാശ് വേണം.
ഇതിനൊക്കെയായിട്ട് ഭക്തന്മാർ വരും. ഇത് ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഭക്തന്മാരുടെ ദൃഷ്ടിയിൽ ഇങ്ങനെയൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് വരുന്ന ആൾക്കാർ, ഈ മൂന്ന് കൂട്ടരും ബേസിക്കലി ഫ്രസ്ട്രേറ്റഡാണ്, മാനസികമായിട്ട് വല്ലാതെ വിഷമിക്കുന്നു അവർ. ജിജ്ഞാസ പോലും ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യം, ഒരു കാര്യം ഛേ അതെന്താന്ന് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഫ്രസ്ട്രേറ്റഡ് ആണ് ബേസിക്കലി മൂന്ന് പേര്. അപ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആൾക്കാർ ആശ്രയിക്കുന്ന ഒരു മൂർത്തി. അപ്പോൾ ആ ദൃഷ്ടിയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരുപാട് കാര്യങ്ങൾ, ഓ അതിൻ്റെ ആവശ്യമില്ല, അയാൾ തൊഴുതിട്ട് പോട്ടെ എന്ന് പറഞ്ഞ് ഒരു ഇളവ് കൊടുക്കാൻ തോന്നും. അപ്പോൾ മനുഷ്യൻ ഭക്തൻ്റെ ദൃഷ്ടിയിലാണോ നിങ്ങൾ ക്ഷേത്രത്തെ നോക്കുന്നത്, അതോ ആചാരത്തിൻ്റെ ദൃഷ്ടിയിലാണോ? കേരളത്തിലെ ക്ഷേത്രങ്ങളുണ്ടല്ലോ, സാധാരണ ജനങ്ങളുടെ ദർശനത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതല്ല. അതറിയാമോ?
ഇല്ല.
ആ, സാധാരണ ജനങ്ങൾക്ക് പുറത്തു നിന്ന് തൊഴാൻ പറ്റില്ല ക്ഷേത്രത്തിൽ, ഇല്ലേ? പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെ എന്താ അതിന് പറയുന്നത്, തുളസിത്തറ പോലെ ഇങ്ങനെ നിങ്ങൾക്ക് അകത്ത് കാണാൻ പറ്റില്ല. പുറത്ത് കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് ഒരു ശിവക്ഷേത്രത്തിൽ നിങ്ങൾ തൊഴുതാൽ നിങ്ങൾക്ക് ശിവനെ കാണാൻ പറ്റില്ല. ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും അത് മറഞ്ഞിട്ടായിരിക്കും ഇത് നിൽക്കുന്നത്. അകത്ത് പോകണം. അകത്ത് പോകാനാണെങ്കിൽ അകത്ത് സ്ഥലം തീരെ കുറവാണ്. നമ്മൾ ശ്രീകോവിൽ ഏറ്റവും ചെറിയ സ്പേസ് ശ്രീകോവിലാണ്. മൂന്നോ നാലോ അഞ്ചോ പേർക്കൊക്കെ, ഞാൻ ഈ ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുമ്പോൾ എത്ര പേര് ഇറങ്ങി വരുന്നുണ്ട് അകത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ 6 പേരോ 7 പേരോ മറ്റുമാണ്. അതെങ്ങനെ അവർ, എനിക്ക് തോന്നുന്നു അത് ഫുൾ ടൈം ഒന്നും 6-7 പേർക്ക് അതിനകത്ത് സ്ഥലം ഉണ്ടാവില്ല. ആ സമയത്തകത്തേക്ക് കയറുകയും ഒതുക്കി വയ്ക്കുകയൊക്കെ ചെയ്ത് പുറത്തിറങ്ങുന്നതായിരിക്കാം.
കയറിയിട്ട്
ബട്ട് ശ്രീകോവിലിൽ സാധാരണ ഒരു മേൽശാന്തിക്കും ഒരു പരികർമ്മിക്കും, മൂന്നാമതാളെ കൂടെ വേണമെങ്കിൽ കുളിക്കാം, അത്ര ചെറിയ സ്പേസാണ്. അതിനുശേഷമാണ് അടുത്ത ചുറ്റമ്പലമോ നാലമ്പലമോ മാറി മാറിയൊക്കെ വിളിക്കാറുണ്ട് ആൾക്കാർ. അടുത്ത ഇത് ചുറ്റമ്പലം തന്നെ വെച്ചു. അതിനുള്ളിൽ എത്ര സ്പേസുണ്ട്? ഏറി വന്നാൽ ഒരു 50 പേർക്ക് നിൽക്കാം. ക്ഷേത്രം എത്ര വലുതായി കഴിഞ്ഞാലും ഈ സ്പേസ് ലിമിറ്റഡ് ആയിരിക്കും. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രം സാധാരണ ജനങ്ങൾക്ക് വന്ന് തൊഴാനായിട്ടുണ്ടാക്കിയതല്ല. അർച്ചകസ്യ പ്രഭാവേന ശിലാഭവതി ശങ്കര. ഈ പൂജാരിയുടെ പൂജ അതിൻ്റെ പരിശുദ്ധി ഒക്കെ കൊണ്ട്, ആ ഭക്തിയും ആധ്യാത്മികതയും കൊണ്ട് ശില ശങ്കരനായിട്ട് മാറുന്നു. അത് ശങ്കരൻ എന്നുള്ളത് ഉദാഹരണം മാത്രമാണ്, ദേവിയോ എന്ന് വെച്ചാൽ.
അതിൻ്റെ ചൈതന്യം ആ ഗ്രാമത്തിൽ നാൽപാടും എല്ലാവർക്കും ലഭിക്കുന്നു. അങ്ങനെ സമ്പൽ സമൃദ്ധി കളിയാടും. ഈ ശ്രീകോവിൽ ഈ പ്രദേശത്തേക്ക് മറ്റാർക്കും പ്രവേശനമില്ല. കാരണം ശുദ്ധി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കണ്ടപത്രാദി ആളുകളെ കയറ്റുമോ?
ഇല്ല.
ഡോക്ടർ, നഴ്സ്, അവരതിൻ്റെ വേഷം, അത് ഇതൊക്കെ സാനിറ്റൈസ്ഡ് അറ്റ്മോസ്ഫിയറിലെ ഓപ്പറേഷൻ നടക്കുകയുള്ളൂ. എൻ്റെ ഭാര്യയുടെ ഓപ്പറേഷനാണ്, അത് കാണാൻ എനിക്ക് മൗലികാവകാശമില്ല. ഇല്ല. ഇതാണ് ഈ ശ്രീകോവിലിൻ്റെയൊക്കെ സങ്കല്പം. അതുകൊണ്ടാണ് ഒരു കാലത്ത് ആരെയും ക്ഷേത്രത്തിൽ കയറ്റാതെ ഇവർ മാത്രം കയറിക്കൊണ്ടിരുന്നത്. പിന്നെ ചില പെർട്ടിക്കുലർ ജാതികളെ മാത്രമൊക്കെ കയറ്റി. ഇതൊക്കെയാണ് അവരുടെ ന്യായം. ഞാനിത് ശരിയാണെന്ന് പറയുകയല്ല, ഇതിൻ്റെ പിന്നിലുള്ള ന്യായങ്ങൾ എന്താണ്, ഇതിങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ ആളുകൾക്ക് കാണണ്ടേ, തൊഴണ്ടേ? വേണം. അതിനൊരു കാര്യം ചെയ്യാം നമുക്ക്. ആണ്ടിലൊരിക്കൽ അല്ലെങ്കിൽ 2 തവണ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ഉത്സവം, ആറാട്ട്, ചെറപ്പ്, വിളക്ക്, വേല, ഇങ്ങനെ പലവിധ പൂരം, ഇങ്ങനെ പല പേരുകളിൽ ഉത്സവങ്ങൾ നടത്തും. അപ്പോൾ ഈ മൂർത്തി ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങി നിങ്ങളുടെ അടുത്തേക്ക് വരും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹൈറ്റുള്ള മൃഗത്തിൻ്റെ പുറത്ത് എഴുന്നള്ളിക്കും. അപ്പോൾ എല്ലാവർക്കും കാണാം. ആനപ്പുറത്ത് ഇപ്പോൾ കാളപ്പുറത്ത് എഴുന്നള്ളിക്കുന്നില്ലല്ലോ, കാള ശിവൻ്റെ വാഹനമാണ്. ആ ശിവന് കാളപ്പുറത്ത് എഴുന്നള്ളിക്കുന്നു ശീല, ആനപ്പുറത്താണ്. കാരണം എല്ലാവർക്കും കാണണം, അന്നാണ് കാണാൻ പറ്റുക. ഒരു 8 ദിവസം ഉത്സവമുണ്ട്. രാവിലെ ശിവേലി, വൈകുന്നേരം ശിവേലി, രാത്രി വിളക്ക്, ഇതൊക്കെ ഇദ്ദേഹം ഇറങ്ങി വരും. ഇറങ്ങി വരുമ്പോൾ ഇത് ഇളക്കിയെടുക്കാൻ പറ്റുമോ? പറ്റില്ല. അത് സ്ഥാപനമൂർത്തിയാണ്, അവിടെ പ്രതിഷ്ഠ. ഉത്സവമൂർത്തി വേറെയുണ്ട്. സ്ഥാപനമൂർത്തിയുടെ തൊട്ട് താഴെയായിട്ട് ഉത്സവമൂർത്തിയുണ്ട്. ഉത്സവമൂർത്തിയാണ് നമ്മൾ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നതും. പിന്നെ കുളിച്ച് ശുദ്ധമായിട്ട് ആറാട്ടെന്ന് പറഞ്ഞാൽ മുങ്ങി കുളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുപോകും. അത് ആ മൂർത്തി മുങ്ങിക്കുളിച്ച ആ കുളം, അത് മൂർത്തി മുങ്ങിയതോടെ അത് പവിത്രമായെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ആ കുളത്തിലേക്ക് എടുത്ത് ചാടി അന്ന് കുളിക്കും. ചില സ്ഥലത്ത് അത് പെർമിറ്റഡ് അല്ല, ചില സ്ഥലത്ത് പെർമിറ്റഡ് ആണ്. ഇതാണ് ഇതിൻ്റെ സങ്കല്പം. നിങ്ങൾക്ക് 365 ദിവസവും പോയി തൊഴാനുള്ള ഡിസൈനല്ല ക്ഷേത്രത്തിനുള്ളത്. ഇത് സ്ട്രിക്റ്റായിട്ട് നടപ്പാക്കണമെന്നൊന്നുമല്ല എൻ്റെ വാദം. ഞാൻ പറയുന്നത് ഇതിൻ്റെ പുറകിലുള്ള കൺസെപ്റ്റാണ്. ഇങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഈ ഇത്രയധികം ആൾക്കാരവിടെ പോയിട്ട് പെരുമാറാനുള്ള സ്ഥലമൊന്നും അവിടെ ഇല്ല. ബട്ട് അവിടെയാണ് ഏറ്റവും വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഈ ഭഗവാനെ അണിയിക്കുന്ന തങ്ക അങ്കി, കിരീടം, അത് ഇത്, തിരുവാഭരണം തന്നെ നോക്ക്. തിരുവാഭരണം കൊണ്ടുവരുമ്പോൾ ഈ ശബരിമല മേൽശാന്തിയുടെ ചങ്കിടിപ്പ് കൂടും. കാരണം ഈ തിരുവാഭരണത്തിൽ ആനയുണ്ട്, ആനയ്ക്ക് കൊമ്പുണ്ട്. ആ കൊമ്പ് റിയൽ ആനക്കൊമ്പാണ്, ചെറുതാണ്. ആ കൊമ്പ് ഇളകുന്നുണ്ട്, വർഷം കുറേ ആയില്ലേ. അതുപോലെ ആഭരണങ്ങളിലെ ഏതെങ്കിലും ഒരു മണി അത് ഇത് കാണാതെ പോയി കഴിഞ്ഞാൽ മറ്റേ ധർമ്മശാസ്താവിൻ്റെ ഭാര്യമാരുണ്ടല്ലോ, പൂർണ്ണ പുഷ്കല, അവരുടെ ചെവിയിൽ അണിയുന്ന ആഭരണങ്ങൾ, ഇതൊക്കെയാണ് തിരുവാഭരണങ്ങൾ. ഈ തിരുവാഭരണമാണ് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നത്. അയ്യപ്പൻ ബ്രഹ്മചാരിയല്ലേ എന്നുള്ള ചോദ്യം നിരോധിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ആണ് ഇതിൻ്റെ കണക്ക് സൂക്ഷിക്കേണ്ടത് മേൽശാന്തിയാണ്. എന്നിട്ട് ഇത് കഴിയുമ്പോൾ, എല്ലാ ചടങ്ങും കഴിയുമ്പോൾ കൃത്യം ഇത് എണ്ണി റെഡിയാക്കിയിട്ട് തിരിച്ച് തിരുവാഭരണപ്പെട്ടി കൊടുക്കണം. അതുവരെ ഈ മനുഷ്യൻ്റെ നെഞ്ചിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കും. കാരണം മന്ത്രവും സംഗതിയൊക്കെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു സാധനം വീണു പോയെന്ന് വെച്ചോ, വളരെ പഴക്കം ചെന്നതാണ്, മേൽശാന്തിയാണ് ഉത്തരവാദി. അപ്പോൾ പ്രോപ്പർട്ടിക്ക് ഉത്തരവാദിത്വം ഇല്ല, ഞാൻ അറിഞ്ഞില്ല, കേട്ടില്ല എന്നൊക്കെ പറയുന്നത് അത് അങ്ങനെ അങ്ങ് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ചില കാര്യങ്ങളിൽ ഉത്തരവാദിത്വമുണ്ട്, അതെടുത്തേ പറ്റുള്ളൂ. ഇനി ലീഗലി ഉള്ള ഉത്തരവാദിത്വം അല്ലല്ലോ, തന്ത്രി ഒരു ലീഗൽ എൻറ്റിറ്റി അല്ല. കോടതിയിൽ തന്ത്രി എന്നൊക്കെ പറയും ലീഗൽ ആർഗ്യുമെൻറ്റ്സിന്, ബട്ട് മോറൽ എൻറ്റിറ്റിയാണ്. തന്ത്രിയെ ആൾക്കാർ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെക്കാൾ നോളജബിളാണ്, തന്ത്രിയേക്കാൾ നോളജുള്ള, ക്ഷേത്രകാര്യങ്ങളിൽ തന്നെ നോളജുള്ള എത്രയോ പേര് പുറത്തുണ്ട്.
അതെ,
ബട്ട് തന്ത്രിയെ നമ്മൾ പ്രത്യേകം ബഹുമാനിക്കും, മേൽശാന്തിയെ പ്രത്യേകം ബഹുമാനിക്കും. എന്തുകൊണ്ടാണ്? അത് ഈശ്വരനുമായി മൂർത്തിയുമായിട്ട് അടുത്ത് പെരുമാറുന്നു, ഒരു ആധ്യാത്മിക
രൂപമാണ്.
അത് പേഴ്സണാണ്, ആ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ മോറൽ അതോറിറ്റി ഉണ്ട്, മോറൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. Authority without responsibility is a bad thing, should not be done.
എന്തായാലും തന്ത്രിയുടെ കുറച്ച് നുണകളുണ്ടെങ്കിൽ അത് പൊളിഞ്ഞു വീഴുന്ന ഒരു ഉറപ്പാണിപ്പോൾ.
<laughs> അദ്ദേഹം നുണ പറഞ്ഞു എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ അദ്ദേഹം കുറേ കൂടെ സത്യം പറയണമായിരുന്നു. അതാണ് എൻ്റെ പ്രശ്നം.